ഹായ് കൂട്ടുകാരെ, welcome back to Ganitha Madhuram channel. കിഡിലൻ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ശാസ്ത്രമേളയൊക്കെ വരുന്ന സമയത്ത് numberchart, പസിൽ, ഇങ്ങനെ ധാരാളം മത്സരങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു സംശയം വരാറുണ്ട്, ടീച്ചറെ എങ്ങനെയാണ് ചെയ്യുന്നത്? എന്നോട് ധാരാളം കൂട്ടുകാർ ഇപ്പോൾ തന്നെ ടീച്ചേഴ്സ് ചോദിച്ചു കഴിഞ്ഞു. ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുക എന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഇന്നത്തെ വീഡിയോയിൽ numberchart എങ്ങനെ നമുക്ക് പ്രസന്റ് ചെയ്യാം, അത് ഞാൻ എക്സാമ്പിൾ, ഞാൻ എൻ്റെ സ്കൂളിൽ നിന്ന് ഞാൻ പഠിപ്പിച്ച കുട്ടിക്ക് കഴിഞ്ഞ പ്രാവശ്യം സബ് ജില്ലാ ശാസ്ത്രമേളയിൽ ഫസ്റ്റാണ് കിട്ടിയിരിക്കുന്നത്, ഫൈഹ ഫാത്തിമ. ഞാൻ പഠിപ്പിച്ചു വിട്ട എൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയായ മുനീർ കല്ലിങ്ങലിൻ്റെ മകളാണ് ഫൈഹ ഫാത്തിമ. ആ മോളുടെ ഞാൻ പഠിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ എടുത്ത വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഇട്ടു തരുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമുക്കറിയാം, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടായി. ഞാനൊക്കെ പഠിപ്പിച്ച് ജോലി കയറിയപ്പം ഒന്ന് പറഞ്ഞുതരാൻ ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ തന്നെ എന്ത് ചെയ്യുക, കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, കണക്ക് മറ്റുള്ള വിഷയങ്ങളെ അപേക്ഷിച്ച് ഒരു സബ് ജില്ലാ ശാസ്ത്രമേളയ്ക്ക് കുട്ടികളെ തയ്യാറാക്കുക വളരെ ബുദ്ധിമുട്ടാണ്. കുട്ടികളെ നല്ല കുട്ടികളെ കിട്ടണം, ഇത് കുട്ടികളിലേക്ക് എത്തിക്കണം, കുട്ടികൾ അവിടെ പോയി പെർഫോമൻസ് അവർ നന്നായിട്ട് ചെയ്യണം, കണ്ടന്റ് നന്നായിട്ട് അറിയണം. അപ്പൊ ഇന്ന് നമ്പർ ചാർട്ടുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ആ കുട്ടി പറയുന്നത് നിങ്ങൾ കേൾക്കുക, കേട്ടതിന് ശേഷം നിങ്ങൾ എഴുതിയെടുക്കുക. എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കാം. ഇത് തന്നെ വേണമെന്നില്ല, ഇതിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഒരേ കണ്ടന്റ് തന്നെ ധാരാളം കുട്ടികൾ പറഞ്ഞാലും അവിടെയും നോക്കുന്നത് കണ്ടന്റ് കുട്ടികൾക്ക് എത്രമാത്രം അറിയാം, കുട്ടികളുടെ പെർഫോമൻസ് ആണ്. ഏതായാലും നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ഇട്ടു തരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾ വീഡിയോ തന്നെ റിപ്പീറ്റ് ചെയ്ത് കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. ആദ്യം നിങ്ങൾ ഫുള്ള് എഴുതിയെടുത്തതിന് ശേഷം നിങ്ങൾ വീണ്ടും ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും. പിന്നെ മറ്റൊരു പ്രധാന വിഷമം എന്ന് പറയുന്നത്, ഇത്രയൊക്കെ എഫേർട്ട് എടുത്തിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് കൂടുതൽ, 71% പേര്. ഇനി ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അതുണ്ടാവേണ്ടത് നിങ്ങൾക്കാണ്. എൻ്റെ ഉത്തരവാദിത്വം ഞാൻ നിറവേറ്റുന്നു, എനിക്കറിയാവുന്നത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്താണ് numberchart എന്ന് നമുക്ക് ഉടൻ തന്നെ കണ്ടു മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ.
Afternoon all. തുടർച്ചയായ കുറെ സംഖ്യകൾ അറിയാമെങ്കിൽ തുടർന്ന് വരുന്ന സംഖ്യകളെ കണ്ടുപിടിക്കാൻ കഴിയുന്ന വിധം ഏതെങ്കിലും ഒരു ക്രമമോ നിയമമോ അനുസരിക്കുന്ന സംഖ്യകളുടെ വരിയാണ് സംഖ്യാശ്രേണി അഥവാ സംഖ്യാ പാറ്റേൺ. ത്രികോണ സംഖ്യകൾ, സമചതുര സംഖ്യകൾ, പഞ്ചഭുജ സംഖ്യകൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു കിടിലൻ നമ്പർ ചാർട്ടാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ത്രികോണ സംഖ്യകൾ. ഡോട്ടുകളെ ഇങ്ങനെ ത്രികോണാകൃതിയിൽ ക്രമീകരിക്കാൻ കഴിയുന്ന സംഖ്യകളാണ് ത്രികോണ സംഖ്യകൾ. ത്രികോണ സംഖ്യകൾ തുടങ്ങുന്നത് ഒന്നിൽ നിന്നാണ്. 100-നു താഴെ 13 ത്രികോണ സംഖ്യകളാണ് ഉള്ളത്.
ശ്രേണിയുടെ ചിത്രരൂപമാണ് ഇത്. 1 1 കൂട്ടണം 2 സമം 3, 1 കൂട്ടണം 2 കൂട്ടണം 3 സമം 6, 1 കൂട്ടണം 2 കൂട്ടണം 3 കൂട്ടണം 4 സമം 10. ഇത് 1, 3, 6, 10, 15, 21 എന്നീ രീതിയിൽ തുടർന്നു പോകുന്നു. ഇവിടെ നോക്കിയാൽ തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ തുകയാണ് ഈ ത്രികോണ സംഖ്യകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 1, 3 എന്നീ രണ്ട് ത്രികോണ സംഖ്യകളുടെ വ്യത്യാസം എന്നത് 2 ആണ്. 3, 6 എന്നീ രണ്ട് ത്രികോണ സംഖ്യകളുടെ വ്യത്യാസം എന്നത് 3 ആണ്. 6, 10 എന്നീ രണ്ട് ത്രികോണ സംഖ്യകളുടെ വ്യത്യാസം 4 ആണ്. ഇത് 2, 3, 4, 5, 6 എന്നീ രീതിയിൽ തുടർന്നു പോകും. 2, 3 എന്നീ രണ്ട് ത്രികോണ സംഖ്യകളുടെ വ്യത്യാസങ്ങളുടെ വ്യത്യാസം എന്നത് 1 ആണ്. 3, 4 എന്നീ രണ്ട് ത്രികോണ സംഖ്യകളുടെ വ്യത്യാസങ്ങളുടെ വ്യത്യാസവും 1 തന്നെയാണ്. 4, 5 എന്നീ രണ്ട് ത്രികോണ സംഖ്യകളുടെ വ്യത്യാസങ്ങളുടെ വ്യത്യാസവും 1 തന്നെയാണ്. അതായത് തുടർച്ചയായ ത്രികോണ സംഖ്യകളുടെ വ്യത്യാസങ്ങളുടെ വ്യത്യാസം എപ്പോഴും 1 തന്നെയായിരിക്കും. ഇനി ചിലപ്പോൾ ത്രികോണ സംഖ്യകളുടെ തുകയും അതുപോലെ തന്നെ അവ തമ്മിലുള്ള വ്യത്യാസവും കൂട്ടിയാൽ കിട്ടുന്നത് ത്രികോണ സംഖ്യ തന്നെയായിരിക്കും. ഇങ്ങനെ ത്രികോണ സംഖ്യകളുടെ തുകയും വ്യത്യാസവും ത്രികോണ സംഖ്യ തന്നെയായി വരുന്ന ആദ്യത്തെ ജോഡി 15ഉം 21ഉമാണ്. 21 കൂട്ടണം 15 സമം 36. 21-ൽ നിന്ന് 15 കുറച്ചാൽ 6 കിട്ടും. 36, 6 എന്നിവ ത്രികോണ സംഖ്യകളാണ്. ഇങ്ങനെ നോക്കിയാൽ അടുത്ത ജോഡി വരുന്നത് 780ഉം 990ഉമാണ്. 780 കൂട്ടണം 990 സമം 1770 ഉത്തരം വരിക. 990-ൽ നിന്ന് 780 കുറച്ചാൽ 210 കിട്ടും. അപ്പോൾ 1770 എന്നതും 210 എന്നതും ത്രികോണ സംഖ്യകളാണ്. ഇനി ഏത് ത്രികോണ സംഖ്യകളെയും കണ്ടുപിടിക്കാൻ രസകരമായ ഒരു എളുപ്പ വഴിയുണ്ട്. നാലാമത്തെ ത്രികോണ സംഖ്യ കാണാൻ 4 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടാൽ മതി. പത്താമത്തെ ത്രികോണ സംഖ്യ കാണാൻ 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടാൽ മതി. അതിനും ഒരു എളുപ്പ വഴിയുണ്ട്. എണ്ണം ഇൻറ്റു അടുത്ത സംഖ്യ ഹരിക്കണം 2 ത്രികോണ സംഖ്യ കണ്ടുപിടിക്കാനുള്ള എളുപ്പവഴി. പത്താമത്തെ ത്രികോണ സംഖ്യ കാണാൻ 10 ഇൻറ്റു 11 ഹരിക്കണം 2 ചെയ്താൽ മതി. 10 ഇൻറ്റു 11 എന്നത് 110. 110 ഹരിക്കണം 2 സമം 55. പത്താമത്തെ ത്രികോണ സംഖ്യ എന്നത് 55 ആണ്. ഇനി എന്നാമത്തെ ത്രികോണ സംഖ്യ കാണാൻ n ഗുണിക്കണം n കൂട്ടണം 1 ഹരിക്കണം 2 ചെയ്താൽ മതി. ഇനി നമുക്ക് 36-ാമത്തെ ത്രികോണ സംഖ്യ ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. അതൊരു രസകരമായ സംഖ്യയാണ്. 36 ഇൻറ്റു 37 ഹരിക്കണം 2 സമം 666. 666-ൽ 3 ആറുകൾ വരുന്നു. ഇതൊരു രസകരമായ സംഖ്യയല്ലേ? ഇനി നമുക്ക് 666-ാമത്തെ ത്രികോണ സംഖ്യയും കണ്ടുപിടിച്ച് നോക്കാം. അത് അതിലും രസകരമായ ഒരു സംഖ്യയാണ്. 666 ഇൻറ്റു 667 ഹരിക്കണം 2 സമം 2,22,111. നമ്മൾ 36-ാമത്തെ ത്രികോണ സംഖ്യ കണ്ടുപിടിച്ചപ്പോൾ അവിടെ 3 ആറുകളാണ് ഉത്തരം ലഭിച്ചത്. എന്നാൽ 666-ാമത്തെ ത്രികോണ സംഖ്യ കണ്ടുപിടിച്ചാൽ അവിടെ 3 രണ്ടുകളും 3 ഒന്നുകളുമാണ് വരുന്നത്. ഇനി തുടർച്ചയായ ഇരട്ട സംഖ്യകളുടെ തുകയുടെ പകുതിയായി എഴുതിയാലും നമുക്ക് ത്രികോണ സംഖ്യ കണ്ടുപിടിക്കാൻ കഴിയും. 0 കൂട്ടണം 2 ഹരിക്കണം 2 സമം 1. 1 എന്നത് ത്രികോണ സംഖ്യയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. 2 കൂട്ടണം 4 ഹരിക്കണം 2 സമം 3. 3 ത്രികോണ സംഖ്യയല്ലേ? 2 കൂട്ടണം 4 കൂട്ടണം 6 സമം 6 ഹരിക്കണം 2 സമം 6. ഇതും ത്രികോണ സംഖ്യ തന്നെയാണ്. ഇനി തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലങ്ങളുടെ പകുതിയായി എഴുതിയാലും നമുക്ക് ത്രികോണ സംഖ്യ കണ്ടുപിടിക്കാൻ കഴിയും. 1 × 2 ഹരിക്കണം 2 സമം 1. 1 ത്രികോണ സംഖ്യയല്ലേ? 2 × 3 ഹരിക്കണം 2 സമം 3. 3 ത്രികോണ സംഖ്യയാണ്. 3 × 4 ഹരിക്കണം 2 സമം 6. 6 ത്രികോണ സംഖ്യ തന്നെയാണ്. ഇനി ഈ ത്രികോണ സംഖ്യകളെ മറ്റേതെങ്കിലും രസകരമായ രീതിയിൽ ക്രമീകരിക്കാൻ കഴിയുമോ എന്ന ചിന്തക്കിടയിൽ ഞാൻ കണ്ടെത്തിയ മറ്റൊരു രൂപമാണ് ഇത്. ഈ ഓരോ ചിത്രത്തിലെയും ബിന്ദുക്കളുടെ എണ്ണമാണ് ത്രികോണ സംഖ്യയെ സൂചിപ്പിക്കുന്നത്. ഈ ചിത്രത്തിൽ ഒരു ബിന്ദു, ഇതിൽ 1 2 3 ബിന്ദുക്കൾ, ഇതിൽ 1 2 3 4 5 6 ബിന്ദുക്കൾ, ഇതിൽ 10 ബിന്ദുക്കളുമാണ് വരിക. ഇതിലെ ബിന്ദുക്കളുടെ എണ്ണം ത്രികോണ സംഖ്യകളാണ്. അടുത്തത് സമചതുര സംഖ്യകളാണ്. ഡോട്ടുകളെ ഇങ്ങനെ സമചതുരാകൃതിയിൽ ക്രമീകരിക്കാൻ കഴിയുന്ന സംഖ്യകളാണ് സമചതുര സംഖ്യകൾ. സമചതുര സംഖ്യകൾ തുടങ്ങുന്നത് ഒന്നിൽ നിന്ന് തന്നെയാണ്. 1 1 കൂട്ടണം 3 സമം 4, 1 കൂട്ടണം 3 കൂട്ടണം 5 സമം 9, 1 കൂട്ടണം 3 കൂട്ടണം 5 കൂട്ടണം 7 സമം 16. ഇത് 1 4 9 16 25 എന്നീ രീതിയിൽ തുടർന്നു പോകുന്നു. 1 4 എന്നീ രണ്ട് സമചതുര സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം 3 ആണ്. 4 9 എന്നീ രണ്ട് സമചതുര സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം 5 ആണ്. 9 16 എന്നിവയുടെ വ്യത്യാസം 7 ആണ്. ഇത് 3 5 7 9 എന്നീ രീതിയിൽ തുടർന്നു പോകുന്നു. ഇനി 3 5 എന്നീ രണ്ട് സമചതുര സംഖ്യകളുടെ വ്യത്യാസങ്ങളുടെ വ്യത്യാസം എന്നത് 2 ആണ്. 5 7 എന്നിവയുടെ വ്യത്യാസവും 2 തന്നെയാണ്. 7 9 എന്നിവയുടെ വ്യത്യാസവും 2 തന്നെയാണ്. അതായത് തുടർച്ചയായ സമചതുര സംഖ്യകളുടെ വ്യത്യാസങ്ങളുടെ വ്യത്യാസം എപ്പോഴും 2 ആയിരിക്കും. ഇനി മറ്റൊരു രസകരമായ വസ്തുത എന്തെന്നാൽ ഏത് ത്രികോണ സംഖ്യയെയും 8 കൊണ്ട് ഗുണിച്ച് 1 കൂട്ടിയാൽ കിട്ടുന്നത് ഒറ്റയായ സമചതുര സംഖ്യയായിരിക്കും. ഉദാഹരണത്തിന് ഒന്നൊരു ത്രികോണ സംഖ്യയല്ലേ? 1 ഗുണിക്കണം 8 കൂട്ടണം 1 സമം 9 ഉത്തരം വരിക. 9 എന്നത് ഒറ്റയായ ഒരു സമചതുര സംഖ്യയല്ലേ? അടുത്തത് 3 എന്ന ത്രികോണ സംഖ്യ എടുത്താൽ 3 ഗുണിക്കണം 8 കൂട്ടണം 1 സമം 25. 25 എന്നത് ഒറ്റയായ ഒരു സമചതുര സംഖ്യയാണ്. അടുത്തത് 6 എന്ന ത്രികോണ സംഖ്യ എടുത്താൽ 6 ഗുണിക്കണം 8 കൂട്ടണം 1 സമം 49. 49 എന്നതും ഒറ്റയായ സമചതുര സംഖ്യയാണ്. ഇനി ഈ ചിത്രം പരിശോധിച്ചാൽ തുടർച്ചയായ ത്രികോണ സംഖ്യകളുടെ തുകയാണ് സമചതുര സംഖ്യകൾ എന്ന് കണ്ടുപിടിക്കാൻ കഴിയും. 1 എന്നത് ഒരു ത്രികോണ സംഖ്യയുമാണ് സമചതുര സംഖ്യയുമാണ്.
അടുത്ത ത്രികോണ സംഖ്യകളായ 1ഉം 3ഉം. 1ഉം 3ഉം കൂട്ടിയാൽ 4 കിട്ടുന്നു. 4 എന്നത് സമചതുര സംഖ്യയല്ലേ? അടുത്ത ത്രികോണ സംഖ്യകളായ 3ഉം 6ഉം ഇവ രണ്ടും കൂട്ടിയാൽ 9 കിട്ടുന്നു. 9 എന്നത് സമചതുര സംഖ്യയാണ്. ഇനി മറ്റൊരു വസ്തുത, ആ ത്രികോണ സംഖ്യകളുടെ വ്യത്യാസത്തെ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോഴാണ് ആ സമചതുര സംഖ്യ ലഭിക്കുന്നത്. ഉദാഹരണത്തിന് 1, 3 എന്നിവ ത്രികോണ സംഖ്യകളല്ലേ? 1, 3 എന്നീ രണ്ട് ത്രികോണ സംഖ്യകളുടെ വ്യത്യാസം എന്നത് 2 ആണ്. 2 × 2 = 4. 4 സമചതുര സംഖ്യയാണ്. ഇനി 3, 6 എന്നീ രണ്ട് ത്രികോണ സംഖ്യകളുടെ വ്യത്യാസം 3 ആണ്. 3 × 3 = 9. 9 എന്നത് സമചതുര സംഖ്യയാണ്. അടുത്തത് 6, 10 എന്നീ രണ്ട് ത്രികോണ സംഖ്യകളുടെ വ്യത്യാസം എന്നത് 4 ആണ്. 4 × 4 = 16. 16 എന്നത് സമചതുര സംഖ്യയാണ്. ഏതൊരു സംഖ്യയെയും അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് സമചതുര സംഖ്യയായിരിക്കും. ഇതിന് മുതിർന്ന ക്ലാസ്സിൽ മറ്റൊരു പേരുണ്ട്, വർഗസംഖ്യകൾ. സംഖ്യയെ സംഖ്യ തൻ ഗുണിച്ചെന്നാൽ കിട്ടിടും സമചതുര സംഖ്യയല്ലോ, ആ കിട്ടിടും വർഗമൻ കൂട്ടുകാരേ. ഇനി ഈ സമചതുര സംഖ്യകളെ മറ്റൊരു രീതിയിൽ ഞാൻ ക്രമീകരിച്ചതാണ് ഇത്. ഈ ഓരോ ചിത്രത്തിലെയും കള്ളികളുടെ എണ്ണമാണ് സമചതുര സംഖ്യയെ സൂചിപ്പിക്കുന്നത്. ഈ ചിത്രത്തിൽ ഒരു കള്ളി, ഇതിൽ 4 എണ്ണം, ഇതിൽ ഇങ്ങോട്ട് 3, ഇങ്ങോട്ട് 3, 3 × 3 9. 9 ത്രികോണ സമചതുര സംഖ്യയാണ്. ഇതിൽ ഇങ്ങോട്ട് 4, ഇങ്ങോട്ട് 4, 4 × 4 16. 16 എന്നത് സമചതുര സംഖ്യയാണ്. ഇത് പഞ്ചഭുജ സംഖ്യകളാണ്. ഡോട്ടുകളെ ഇങ്ങനെ പഞ്ചഭുജാകൃതിയിൽ ക്രമീകരിക്കാൻ കഴിയുന്ന സംഖ്യകളാണ് പഞ്ചഭുജ സംഖ്യകൾ. പഞ്ചഭുജ സംഖ്യകളും തുടങ്ങുന്നത് ഒന്നിൽ നിന്ന് തന്നെയാണ്. 1, 1 കൂട്ടണം 4 സമം 5, 1 കൂട്ടണം 4 കൂട്ടണം 7 സമം 12. ഇത് 1, 5, 12 എന്നീ രീതിയിൽ തുടർന്നു പോകുന്നു. 1, 5 എന്നീ രണ്ട് പഞ്ചഭുജ സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം 4 ആണ്. 5, 12 എന്നീ രണ്ട് പഞ്ചഭുജ സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം 7 ആണ്. ഇത് 4, 7, 10, 13 എന്നീ രീതിയിൽ തുടർന്നു പോകുന്നു. 4, 7 എന്നീ രണ്ട് പഞ്ചഭുജ സംഖ്യകളുടെ വ്യത്യാസങ്ങളുടെ വ്യത്യാസം എന്നത് 3 ആണ്. 7, 10 എന്നീ രണ്ട് പഞ്ചഭുജ സംഖ്യകളുടെ വ്യത്യാസങ്ങളുടെ വ്യത്യാസവും 3 തന്നെയാണ്. ത്രികോണ സംഖ്യകളിൽ നമ്മൾ വ്യത്യാസങ്ങളുടെ വ്യത്യാസം 1ഉം സമചതുര സംഖ്യകളിൽ വ്യത്യാസങ്ങളുടെ വ്യത്യാസം 2ഉം ഇപ്പോൾ പഞ്ചഭുജ സംഖ്യകളിൽ വ്യത്യാസങ്ങളുടെ വ്യത്യാസം 3ഉമാണെന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ഇനി ഏത് പഞ്ചഭുജ സംഖ്യകളെയും കണ്ടുപിടിക്കാൻ രസകരമായൊരു വഴിയുണ്ട്. അഞ്ചാമത്തെ പഞ്ചഭുജ സംഖ്യ കണ്ടുപിടിക്കാൻ 5 × 6 ഹരിക്കണം 2 കൂട്ടണം 5 × 4 ചെയ്താൽ മതി. 5 × 6 ഹരിക്കണം 2 എന്നത് 5 × 3 നമുക്ക് എഴുതാം. 5 × 3 കൂട്ടണം 5 × 4 സമം 15 കൂട്ടണം 20. 15ഉം 20ഉം കൂട്ടിയാൽ 35 കിട്ടും. അതായത് അഞ്ചാമത്തെ പഞ്ചഭുജ സംഖ്യ എന്നത് 35 ആണ്. ഇനി ആറാമത്തെ പഞ്ചഭുജ സംഖ്യ കണ്ടുപിടിച്ച് നോക്കാം.
6 × 7 ഹരിക്കണം 2 കൂട്ടണം 6 × 5 സമം 21 കൂട്ടണം 30 സമം 51 ഉത്തരം വരിക. അതായത് അഞ്ചാമത്തെ പഞ്ചഭുജ സംഖ്യ കണ്ടുപിടിക്കാൻ അഞ്ചാമത്തെ ത്രികോണ സംഖ്യയും അഞ്ചും അതിൻ്റെ തൊട്ടു താഴെയുമുള്ള സംഖ്യയും കൂട്ടി ഗുണിച്ചു കൂട്ടിയാൽ മതി. ഇനി എന്നാമത്തെ പഞ്ചഭുജ സംഖ്യ കണ്ടുപിടിക്കാൻ n ഗുണിക്കണം n കൂട്ടണം 1 ഹരിക്കണം 2 കൂട്ടണം n ഗുണിക്കണം n കുറയ്ക്കണം 1 ചെയ്താൽ മതി. ത്രികോണ സംഖ്യകൾ, സമചതുര സംഖ്യകൾ, പഞ്ചഭുജ സംഖ്യകൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു കിടിലൻ നമ്പർ ചാർട്ടാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. നന്ദി, നമസ്കാരം.
വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ടീച്ചറെ ഇതിന്റെ ചാർട്ട് തരുമോ? എൻ്റെ ചാർട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ തപ്പി നോക്കണം. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് വേറെ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. ഏതായാലും നന്നായിട്ട് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കാൻ നിങ്ങൾക്കും കഴിയട്ടെ. ഞാൻ മഞ്ചേരി സബ് ജില്ലയിൽ ഞങ്ങളെ സംബന്ധിച്ച് ഒരു സംസ്ഥാന ശാസ്ത്രമേളയുടെ അത്രയധികം മത്സരമാണ് മഞ്ചേരി സബ് ജില്ലയിൽ. അത്രമാത്രം കുട്ടികളുമുണ്ട്, കടുത്ത മത്സരമാണ്. ആ മത്സരത്തിൽ നിന്നും ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം കിട്ടിയ നമ്പർ ചാർട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇനി നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, ശാസ്ത്രമേളയിൽ ഉന്നത വിജയം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അടുത്ത കിടിലൻ വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് തമ്മിൽ കണ്ടുമുട്ടാം. ബൈ.